YouTube channel. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കല്യാണത്തിനായിട്ട് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണേ.
ഞങ്ങളെല്ലാവരും കൂടെ ഒരുങ്ങി റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ തലേന്ന് ശനിയാഴ്ചയുടെ അന്ന് ഉമ്മാടെ ചേട്ടത്തിയുടെ വീട്ടിലാണ് വന്ന് കിടന്നത് കേട്ടോ. അപ്പം ഉമ്മാടെ ചേട്ടത്തി സാരി ഉടുത്തതാണ് ഉമ്മാടെ ചേട്ടത്തി. മറ്റേത് രണ്ടുപേരും ഉമ്മച്ചിയുടെ ആങ്ങളയുടെ ഭാര്യമാരാണ് കേട്ടോ. എൻ്റെ രണ്ട് മാമിമാർ. പിന്നെ ഒരു മാമിയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ നേരത്ത് കള്ളികളെ കണക്ക് ഒളിച്ചും പാത്ത് നടന്നു പോയി. പിന്നെ ഞങ്ങൾ ഉമ്മച്ചിയുടെ അപ്പച്ചിയുടെ വീട്ടിൽ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ ഇപ്പുറത്ത് നിന്നെടുത്ത് തന്നെ ഒരു ഫ്രൂട്ട്സ് കട ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് നടന്ന് തിരിച്ച് വീണ്ടും സ്റ്റാൻഡിലെത്തി അങ്ങോട്ട് നിന്നതും ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി വന്നു കേട്ടോ, ബസ്. അങ്ങനെ ഞങ്ങൾ ബസ്സിനകത്തൊക്കെ കയറി ടിക്കറ്റൊക്കെ എടുത്ത് ഇറങ്ങാനെത്തി. നമുക്ക് കുറച്ച് പോയാൽ മതിയായിരുന്നു. അപ്പം നമ്മൾ സ്റ്റോപ്പൊക്കെ എത്തിയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് കുറച്ച് മുമ്പിലോട്ട് നടക്കുമ്പോഴാണ് കേട്ടോ ഉമ്മച്ചിയുടെ അപ്പച്ചിയുടെ വീട്. അങ്ങനെ നമ്മളവിടെ വന്നപ്പോഴത്തേക്കിനും അവിടെ ആളില്ലായിരുന്നു കേട്ടോ. അവരും കല്യാണത്തിനൊക്കെ പോയിരുന്നു, ഒരുങ്ങി റെഡിയായി. അവരെയും കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ നേരെ കല്യാണ ഓഡിറ്റോറിയത്തിലോട്ട് പോയി. ഇത് മുതിരപ്പറമ്പ് പള്ളിയാണ് കേട്ടോ, കൊല്ലത്ത്. അപ്പം അവിടുത്തെ പള്ളി ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. അപ്പോൾ നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടാണ് ഓഡിറ്റോറിയത്തിലേക്ക് കയറുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഓഡിറ്റോറിയവും. അപ്പോൾ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി നമുക്ക് welcome drink മുമ്പിൽ കണ്ടത്. അപ്പം നമ്മൾ അതിൽ നിന്ന് ഓരോ ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. മോന് കൊടുത്തപ്പോഴത്തേക്കിനും അവൻ വെള്ളത്തിൻ്റെ ടേസ്റ്റ് അവന് ഇഷ്ടപ്പെട്ടില്ല. അപ്പം എന്നോട് തന്നെ കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ വെള്ളം ഞാൻ തന്നെ കുടിച്ചു. പിന്നെ നമ്മൾ പൈസയൊക്കെ കൊടുത്തു കല്യാണത്തിന്. പിന്നെ നമ്മൾ നേരെ മുകളിൽ ചെന്നപ്പോഴത്തേനും പെണ്ണും ചെറുക്കനൊന്നും വന്നില്ലായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചെന്നാൽ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് നിന്നപ്പോഴത്തേക്കിനുള്ള തള്ളാണ് ഈ കാണുന്നത്. ഭയങ്കര തള്ളായിരുന്നു. അങ്ങനെ നമ്മൾ തള്ളിനൊടുവിൽ നമുക്കിരിക്കാൻ സീറ്റൊക്കെ കിട്ടി കേട്ടോ. അപ്പം ഇലയൊക്കെ വന്നു, സലാഡ് വന്നു, അച്ചാർ വന്നു, പപ്പടം വന്നു, പിന്നെ അതേ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നല്ല ചൂട് പോത്തിറച്ചി ബിരിയാണി കേട്ടോ, ബീഫ് ബിരിയാണി. അതും തിന്നും കൈ കഴുകി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും ദാ കിടക്കുന്ന ഐസ്ക്രീം. അപ്പോൾ അത് അവിടെ നിന്ന് കുറേ തള്ളി ക്യൂ ഒക്കെ നിന്ന് ഐസ്ക്രീം മേടിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ മുകളിലത്തെ നിലയിലോട്ട് വന്നു, പെണ്ണും ചെറുക്കനും ഇരിക്കുന്നിടത്ത്. അപ്പം ഓൾറെഡി താലി കെട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. താലികെട്ട് കണ്ടില്ല. ആ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി കേട്ടോ. അപ്പോൾ ആഹാരം കഴിച്ച് വന്നപ്പോഴത്തേക്കിനും താലികെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പെണ്ണിനെയും ചെറുക്കനെയും നല്ല കണക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയത്തില്ല. പിന്നെ അവരുടെ ഫാമിലിയിലെ പിള്ളേരുടെ കുറച്ച് ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കണ്ടു, വീഡിയോ എടുത്തു. ആ ബ്ലാക്കും വൈറ്റും ഷർട്ട് മിക്സ്ഡായിട്ട് ഇട്ടേക്കുന്ന എൻ്റെ മാമാടെ മോളുടെ മോനാണ് കേട്ടോ. അർഷാദ് എന്നാണ് പേര്. പുള്ളിയുടെ ഡാൻസും ഉണ്ടായിരുന്നു. അവനും നല്ല കണക്ക് ഡാൻസൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് ബസ്സിനകത്ത് കയറി കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സിനകത്ത് കയറി.
കൊല്ലം ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ വന്നിറങ്ങുന്നത്, നേരെ നമ്മൾ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ. അപ്പം അവിടെ മോൻ കയറി അവിടെ അങ്ങ് ഇരുന്ന്. അങ്ങനെ അവിടെ ഇരുന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു അങ്ങോട്ടല്ല നടക്കാൻ പറഞ്ഞ് താഴോട്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ നമ്മൾ KSRTC സ്റ്റാൻഡിലോട്ട് നടന്നു. അപ്പോൾ നമുക്ക് നേരെ കുളത്തൂപ്പുഴ LS കിട്ടി കേട്ടോ, അഞ്ചൽ കുളത്തൂപ്പുഴ. അങ്ങനെ നമ്മൾ അവിടത്ത് കയറി ഇരുന്നപ്പോഴും ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കായലൊക്കെ കണ്ട് പകുതി എത്തിയപ്പോഴത്തേക്കിനും നമ്മുടെ ഐബൂസ് നല്ല ഉറങ്ങിപ്പോയി കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ ഞങ്ങൾ ഉറങ്ങിയേ.
അപ്പോൾ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തലവേദനയായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്ന് കുളിച്ച് കയറിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ തലയ്ക്ക് ലെവല് വീണത്. അത്രയ്ക്ക് ചൂടും നല്ല വെയിലും നല്ല ബ്ലോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.